ആരാണ് വിളിക്കുന്നതെന്നറിയാൻ മൊബൈലെടുത്ത് നോക്കിയപ്പോൾ അറിയാത്ത ഏതോ നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. ഹലോ പറഞ്ഞതും അപ്പുറത്ത് നിശബ്ദതയായിരുന്നു. കട്ടായെന്ന് കരുതി വീണ്ടും ആരാണെന്ന് ചോദിച്ചപ്പോൾ സംസാരിക്കാൻ തുടങ്ങി. ഇത് ഷാഫിയാണോ? അതേല്ലോ, ആരാണ്, എന്നെ മനസ്സിലായോ? അപ്പോഴാണ് വിളിക്കുന്നത് ഫെബിനയാണെന്ന് മനസ്സിലായത്. ഇവൾ വിളിക്കുമെന്ന് സുറുമിത്ത എങ്ങനെ അറിഞ്ഞു എന്നതായിരുന്നു പെട്ടെന്ന് മനസ്സിലേക്ക് വന്നത്. എവിടുന്നാ നമ്പർ കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ ഉപ്പയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നായിരുന്നു മറുപടി. അതോടെ ആ വിഷയം കൂടുതൽ ചോദ്യം ചെയ്യാൻ നിന്നില്ല. കൂടുതൽ വളച്ചുകെട്ടില്ലാതെ ഷാഫി എന്താ വിളിച്ചത് എന്ന് ചോദിച്ചതും അതെന്താ അങ്ങനെ ചോദിച്ചത്, ഞാൻ വിളിച്ചത് ഇഷ്ടമായില്ലേ? അല്ല, നമ്മൾ ഇന്ന് കണ്ടതല്ലേ ഉള്ളൂ, നിക്കാഹൊന്നും കഴിഞ്ഞില്ലല്ലോ, അത്യാവശ്യമൊന്നുമില്ലെന്ന് തോന്നിയപ്പോൾ ഈ വിളി നമുക്ക് പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവൾ ചിരിച്ചും കൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങനെ വിളിച്ചതല്ല, ഉപ്പ നിങ്ങളെ നമ്പർ മൊബൈൽ സേവ് ചെയ്യാൻ പറഞ്ഞത് തന്നപ്പോൾ വിളിക്കാൻ തോന്നി. ചിലപ്പോൾ എന്നോട് എന്തെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ ചോദിക്കാൻ മറന്നത് ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ എന്ന് കരുതി. ഷാഫിയുടെ ചിന്തകൾ വീണ്ടും പതറാൻ തുടങ്ങുന്നത് പോലെ. നേരിട്ട് ചോദിക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൾ മുൻകൈയെടുത്ത് ഇറങ്ങണോ എന്നോടത് ചോദിപ്പിക്കാൻ? മാത്രവുമല്ല, ഇന്ന് കണ്ട് കണ്ട പരിചയം മാത്രമുള്ള എന്നോട് വളരെ ഫ്രീയായി അവൾ സംസാരിക്കുന്നു. ഇതുപോലെയുള്ള ഒരു കുട്ടിയെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഉത്തരം കണ്ടെത്താൻ സമയം നൽകാതെ അവൾ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്കെന്നെ ഇഷ്ടപ്പെട്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നാളെ നിങ്ങളുടെ വീട്ടുകാർ വരുമ്പോൾ അവരിൽ ആരെങ്കിലും ഒരാൾ എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കുന്ന നിങ്ങൾക്ക് ഈ ബന്ധം വേണമെന്ന് വാശി പിടിക്കാൻ പറ്റുമോ? ഇതെന്ത് സാധനമാണ് പടച്ചോനെ, എന്തൊക്കെയാണ് ഈ ചോദിക്കുന്നത്? ഷാഫി ഉള്ളിലുള്ള ബുദ്ധിമുട്ട് മറച്ചു വെച്ച് തിരിച്ചും ചോദിച്ചു, അതിപ്പോൾ എന്നെ നിനക്കിഷ്ടപ്പെട്ട് നിൻ്റെ വീട്ടിലുള്ളവർ ഇഷ്ടപ്പെടാതെയും സമ്മതിക്കാതെയും എന്നെ വേണമെന്ന് വാശി പിടിച്ചാൽ നമ്മുടെ കല്യാണം നടക്കുമോ? ആ ചോദ്യം ഷാഫിയിൽ നിന്നും അവൾ പ്രതീക്ഷിക്കാത്തതുപോലെ അവൾ വിഷയം മാറ്റി പറഞ്ഞു, ഞാൻ വെറുതെ ചോദിച്ചതാണ്, എനിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായി, അപ്പോൾ ആരെങ്കിലും മുടക്കുമോ എന്നുള്ള ഒരു പേടി, അതുകൊണ്ട് ചോദിച്ചതാ. മറുപടി പറയാൻ ഷാഫി കൂടുതൽ ആലോചിച്ചില്ല. നമ്മൾ തമ്മിൽ ഒരുമിക്കാനാണ് പടച്ചോൻ്റെ തീരുമാനമെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ ആര് വിചാരിച്ചാലും നടക്കില്ല.
ആ മറുപടികളൊന്നും അവൾക്ക് ദഹിക്കുന്നില്ല എന്നത് ശരിവെക്കുന്നത് പോലെ അവൾ കൂടുതലൊന്നും പറയാതെ ഫോൺ വെച്ചു. മൊബൈൽ ടേബിളിലേക്കിട്ട് ഷാഫി അങ്ങനെയിരുന്നു. സുറുമിത്ത പറഞ്ഞത് ശരിയാവുന്നത് പോലെയാണല്ലോ കാര്യങ്ങളുടെ പോക്ക്. അവൾ എനിക്ക് യോജിച്ച കുട്ടിയാണോ? വേണ്ടെന്ന് വെച്ചാലോ? ഇപ്പോൾ തന്നെ ആ സംസാരം എനിക്ക് ദഹിക്കുന്നില്ല. ഞാൻ അത്രയൊക്കെ പറഞ്ഞിട്ടും എൻ്റെ ഉറപ്പിലാണ് വിശ്വാസം. പടച്ചോൻ എന്നൊരാൾ മുകളിലിരുന്ന് എല്ലാം നിയന്ത്രിക്കുന്നത് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടും അവളത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതേയില്ല. എന്താണ് ഇവളുടെ വിളിയുടെ ഉദ്ദേശം? എന്താണ് സുറുമിത്ത അങ്ങനെ പറയാൻ കാരണം? ഒരുപാട് കൂട്ടുകാരുടെ വിവാഹ ജീവിതവും അവരുടെ മാനസികമായ പ്രശ്നങ്ങളും കേട്ടും കണ്ടും സ്വന്തം ജീവിതത്തിൽ അതൊന്നും സംഭവിക്കരുതേ എന്ന് ചിന്തിച്ച് കല്യാണം കഴിക്കാൻ നിൽക്കുന്ന തനിക്ക് ഇപ്പോഴൊരു തീരുമാനം എടുക്കാൻ കഴിയാതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു പെട്ടാൽ ഞാനും അവരിൽ ഒരാളാകും. കെട്ടുകയാണെങ്കിൽ ഈ ദുനിയാവിൽ നിന്ന് എനിക്ക് ഒരു പെണ്ണ്, ഒരു ദാമ്പത്യം, ഒരു കുടുംബം. ആ ഒരു മുറാദ് പടച്ചോൻ നടത്തിത്തരുമെന്ന ഉറപ്പോടെ ഷാഫി തൻ്റെ ഉറ്റ സുഹൃത്തായ സജീറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ ഒരുങ്ങി.